ലീഡാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. മാതൃഭൂമിയിലെ പ്രധാനപ്പെട്ട വാർത്ത നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്നുള്ളതാണ്. ഡിജിറ്റൽ കറൻസിയിലേക്ക് പോവുകയാണ്. മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി. എന്താണ് വാർത്ത? ഫെബ്രുവരി 1 മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. കള്ളപ്പണം പൂർണ്ണമായും തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ പ്രഖ്യാപനമെന്ന് RBI governor doctor Aravind Kumar പറഞ്ഞു. ഇന്ത്യയുടെ സാമ്പത്തിക പരിവർത്തനത്തെ ലോകരാജ്യങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണെന്നും പുതിയ സാമ്പത്തിക യുഗത്തിന്റെ തുടക്കമാണെന്നും കേന്ദ്ര ധനമന്ത്രി രാജീവ് സിംഗ് പറഞ്ഞു. തീരുമാനം സ്വാഗതാർഹമാണെങ്കിലും പെട്ടെന്നുള്ള പ്രഖ്യാപനം ഗ്രാമീണ മേഖലയിലെ ജനങ്ങളെ പ്രയാസത്തിലാക്കുമെന്നും അവരുടെ ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് ഡോക്ടർ അഞ്ജലി മെഹ്റ പറഞ്ഞു. ഭാവിയിലെ സാമ്പത്തിക ഇടപാടുകൾ ക്രിപ്റ്റോ കറൻസിയുടേതാണെന്നും പരമ്പരാഗത സാമ്പത്തിക ഇടപാടുകളെ ബ്ലോക്ക് ചെയിനിന്റെ അത്യാധുനിക ലോകവുമായി സമന്വയിപ്പിക്കുന്നതിനുള്ള നടപടിയാണിതെന്നും നോബൽ പുരസ്കാര ജേതാവ് പറയുകയും ചെയ്തു. അങ്ങനെ നോട്ടിന് നമ്മൾ വിട നൽകുന്നു. ഇനി ഡിജിറ്റൽ കറൻസിയിലേക്ക് നമ്മൾ കടക്കുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടനാണ്.